സാറേ, യുക്രൈൻ യുദ്ധം അവസാനിക്കാനുള്ളൊരു സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്.
ഉം.
അതായത് ട്രംപ് സെലൻസ്കിയെ വിളിച്ചു ഫോണിൽ. അപ്പോൾ സെലൻസ്കി ഇതുവരെ അടുക്കാതിരുന്നതാണ്, റഷ്യയുമായി സമാധാന ചർച്ചയൊന്നുമില്ല. എന്നാൽ ഈ നവംബറിൽ നടക്കാൻ പോകുന്ന സമാധാന ഉച്ചകോടിയിൽ റഷ്യക്ക് റഷ്യയുടെ നയതന്ത്ര പ്രതിനിധികളെ കൂടെ സെലൻസ്കി ക്ഷണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ട്രംപ് അധികാരത്തിൽ വന്നാൽ ഇപ്പോൾ കിട്ടുന്ന ആയുധ സഹായം കിട്ടില്ല എന്നുള്ളൊരു തോന്നൽ സെലൻസ്കി ഇപ്പം തന്നെ അദ്ദേഹത്തിന് ആയുധമില്ല എന്നുള്ള ഒരു പ്രശ്നം അവിടെ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് അദ്ദേഹം സമാധാനത്തിൻ്റെ പാതയിലേക്ക് വരികയാണ്.
ഇതിനാണ് സാധ്യത. ട്രംപ് ചോദിച്ചാൽ ആ പാടെ ഞാൻ കാണുന്നൊരു ഗുണം അതാണ്.
ഉം.
ബേസിക്കലി വട്ടനാണ്, സ്ഥിരത ഉണ്ടാവില്ല, വല്ല ഒക്കെ ശരിയാണ്.
ഉം. ഉം.
പക്ഷേ അയാൾ റഷ്യനോട് സ്നേഹമുള്ള കൂട്ടത്തിലാണ്.
ഉം.
പിന്നെ രണ്ട്, അമേരിക്കേൻ്റെ പൈസ അവിടെ ഇവിടെയും കൊണ്ട് വെച്ച് ബോംബിട്ട് കളയണ്ട. ഈ ബോംബിനൊക്കെ നിങ്ങൾ വിചാരിക്കും പോലെയല്ല, ഭയങ്കര വിലയാണ്.
ആ.
അപ്പോൾ തന്നെ സെക്കൻഡ് ഹാൻഡ് മിറാഷ് വിമാനങ്ങൾ പന്ത്രണ്ടെണ്ണം ഖത്തറിൽ നമ്മൾ മേടിക്കാൻ പോകുന്നുണ്ട്. പന്ത്രണ്ട് മിറാഷ് സെക്കൻഡ് ഹാൻഡ് വിമാനമാണ്, എന്ന് വെച്ചാൽ തേർഡ് ജനറേഷൻ. ഇപ്പോൾ ഫൈറ്റ് ഫിഫ്ത്ത് ജനറേഷനാണ് ഇപ്പോൾ നിലവിലുള്ളത് അമേരിക്കയുടെ കയ്യിൽ, ഏറ്റവും പുതിയത്.
ഉം. ഉം.
സിക്സ്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ കയ്യിലുള്ളത് ഏറ്റവും അഡ്വാൻസ് ഫോർ പോയിൻറ്റ് ഫൈവ് ഏതാണ്, മറ്റേ റഫേലാണ്. അതൊക്കെ മനസ്സിലാക്കണം.
ഉം.
എന്നിട്ടാണ് third generation second hand Mirage നമ്മൾ മേടിക്കുമ്പോൾ അവർ ചോദിക്കുന്നത് ഏഴ് ഏഴായിരം കോടി രൂപയാണ്.
ഏഴായിരം കോടി.
കോടി രൂപ. അപ്പോൾ ഒരു ഒരു ജെറ്റിൻ്റെ വില ആലോചിച്ച് നോക്കണം.
ഉം.
ഒരു ജെറ്റിന് അഞ്ഞൂറ് കോടീൻ്റെ പുറത്ത് വരും.
ഉം. ഉം.
ഇനി അത് പഴയ ജെറ്റിൻ്റെ. ഇനി നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് രണ്ടായിരം കോടിയിൽ പിടിക്കാന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്.
ഉം.
രണ്ടായിരം കോടി പിടിക്കുകയാണെങ്കിൽ പോലും ആലോചിച്ച് ജെറ്റ് എന്തിനാ ഇരുന്നൂറ് കോടിയെങ്കിലും ആവില്ലേ? ഏ അപ്പം ഇതിന് ഒരു ക്ലസ്റ്റർ ബോംബിനൊക്കെ ഏതാണ്ട് പത്ത് ലക്ഷം രൂപയാണ് ഏറ്റവും ചുരുങ്ങിയ വില.
അതെ.
അപ്പോൾ അമേരിക്ക എത്ര ക്ലസ്റ്റർ ബോംബാടുന്നു?
ഉം.
അമേരിക്ക ഇങ്ങനെ ക്ലസ്റ്റർ ബോംബൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ അവിടെ വ്യവസായികൾക്ക് റീകൺസ്ട്രക്ഷൻ അത് ഇതൊക്കെ പോകുന്നതുകൊണ്ട് ഗുണമൊക്കെ കിട്ടും. സാധാരണ അമേരിക്കക്കാരന് ഹോസ്പിറ്റലും വിദ്യാഭ്യാസമൊക്കെ ഫ്രീ ആയി കൊടുക്കേണ്ട കാശാണ് ഈ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറയുന്നത് വെച്ചാൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ, നിങ്ങൾ ഈ ഒരുപാട് യുദ്ധം ചെയ്യേണ്ട, നമ്മൾ അമേരിക്കക്കാരെ നന്നായിക്കൊണ്ടിരുന്നാൽ മതി എന്നാണ് മുമ്പിൽ പറയുന്നത്.
അതെ. ഉം.
അതുകൊണ്ട് ഈ പറയുന്നതിൻ്റെ മാതിരി യുക്രൈനൊക്കെ കൊടുക്കുന്ന സപ്പോർട്ടിന് അങ്ങനെ എതിരായിരിക്കും.
ഉം. ഇദ്ദേഹത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുണ്ട് ജെ ഡി വാൻസ്. അദ്ദേഹം ട്രംപിനേക്കാൾ തീവ്ര നിലപാടാണ്.
തീവ്ര ഇടപാട്.
ഇവർക്ക് യാതൊരു കാരണവശാലും ആയുധങ്ങൾ കൊടുക്കരുത്. ബൈഡൻ പക്ഷേ യുക്രൈൻ അനുകൂലമായിട്ടുള്ള നിലപാടാണല്ലോ എടുക്കുന്നത്.
അല്ല, ബൈഡൻ പണ്ട് ഓൾഡ് സ്കൂളാണ്. ഓൾഡ് സ്കൂൾ എന്ന് വെച്ചാൽ വാ വാൾ സ്ട്രീറ്റിൻ്റെതാണ്.
ഉം.
വാൾ സ്ട്രീറ്റിൻ്റെ അവിടെ കച്ചവടക്കാരുടെ ഓഹരി യൂണിയനാണ് വാൾ സ്ട്രീറ്റ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അവരുടെ പിന്നെ നോമിനി ആയിരുന്നു എല്ലാ കാലത്തും അമേരിക്കൻ പ്രസിഡന്റുമാർ. ഒന്നെങ്കിൽ അത് റിപ്പബ്ലിക്കൻ ആണെങ്കിലും ഡെമോക്രാറ്റിക് ആണെങ്കിലും. ഇതിന് മാറ്റം വന്ന് ട്രംപ് വന്നപ്പോൾ ട്രംപ് ഇവരെ ആരുടെയും ഇയാൾ വലിയ സ്വന്തം ഒറ്റ സ്വന്തം നിലയ്ക്ക് വലിയ മലയാളിയാണ്.
സ്വന്തം വ്യവസായ സ്വന്തമായ വ്യവസായ സാമ്രാജ്യമുള്ള ആളാണല്ലോ.
നിങ്ങൾ ഈ അക്കരെ അക്കരെ പ്രിയദർശൻ്റെ സിനിമ ഉണ്ടല്ലോ, അതിൽ ട്രംപിൻ്റെ ബിൽഡിങ് കാണിക്കുന്നുണ്ട്, ട്രംപ് ടവർ.
ആ ആ
നമ്മളന്ന് ശ്രദ്ധിച്ചിട്ടില്ല.
ആ ആ ആ അന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നില്ലല്ലോ.
ആ അങ്ങനെ അയാൾ അന്നേ malayali, അന്ന് ന്യൂയോർക്കിൽ ഇത്രയും വലിയ ബിൽഡിംഗ് ഉള്ള ആളാണ് അങ്ങനെ.
ഉം. ഉം. ഉം.
അപ്പം അപ്പോൾ ഇയാൾ അങ്ങനെ കാണെങ്കിൽ പോലും ഇയാൾ ഇവരെ വാൾസ്ട്രീറ്റിൻ്റെ ഗുഡ് ലിസ്റ്റിലുള്ള ഒരാളല്ല.
അല്ല. ആ. ഉം.
അപ്പോൾ ഈ ഇയാളെ ജയിപ്പിക്കാൻ അവർക്കൊണ്ട് താല്പര്യമില്ല.
ഉം.
ഇയാൾ ചുളുവി ജയിച്ചു. പക്ഷെ ഇത്തവണ അയാൾ ജയിക്കുമെന്നാണ് തോന്നുന്നത്, ഈ വെടിവെപ്പും ഈ കാര്യങ്ങളും.
അതെ അതെ.
പക്ഷേ വാൾസ്ട്രീറ്റ് എതിരാണ്, അതുകൊണ്ട് തന്നെ ഉറപ്പ് പറയാൻ പറ്റില്ല. പിന്നെ ഫൈനലി വാൾസ്ട്രീറ്റ് തീരുമാനിക്കും എന്ത് വേണമെന്നുള്ള കാര്യം.
ഉം. ഉം. ഉം.
അപ്പം പക്ഷേ ഇയാൾ ജയിക്കുന്നുള്ളൊരു ഫീൽ ഉള്ളതുകൊണ്ട് സെലൻസ്കി ഇതുവരെ പറഞ്ഞുകൊണ്ട് നമ്മൾ റഷ്യയായിട്ടൊരു പുറ ഒരു എന്താ ചർച്ചയ്ക്കില്ല.
കോംപ്രമൈസിനും ഇല്ലെന്നുള്ളതാണ്.
ഇത് മറ്റേ ഈ സേതുമാധവനെ കണ്ടിട്ടും ഈ പിന്നെ മറ്റേ കൊച്ചി ഹനീഫയുടെ ക്യാരക്ടർ പിന്നെ ചെങ്കോലിൽ കാണിക്കുന്ന പോലെയാണ്, എടേ നമ്മൾ ഞാനവിടെ ഹൈദ്രോസ് കാണിക്കുന്ന പോലെയാണ് കാണിച്ചു സെലൻസ്കി കാണിച്ചുകൊണ്ടിരുന്നത്.
ഉം.
കാരണം നാറ്റോ രാജ്യങ്ങളുടെ സപ്പോർട്ടുണ്ടാവും.
ആ.
നാറ്റോ എന്ന് വെച്ചാൽ അമേരിക്ക.
ഉം.
അപ്പം അമേരിക്കയുടെ സപ്പോർട്ട് ഇല്ലാതായപ്പം ഈ കൊച്ചി ഹനീഫ് എന്ത് ചെയ്തു, സേതുമാധവൻ ജയിലിൽ പോയ അവസ്ഥയിലായിപ്പോൾ.
ഉം.
അതുകൊണ്ടാണ് മൂപ്പരിപ്പം ചർച്ചയ്ക്ക് തയ്യാറെന്ന് പറഞ്ഞത്.
ഉം.
ഞാൻ ഇടയ്ക്ക് ഇവരുടെ ഒരു കൗൺസിൽ ജനറലിനെ കണ്ടു റഷ്യയുടെ. അപ്പം അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ റെഡിയാണ്, അയാൾ റെഡിയല്ല, അതാണ് പ്രശ്നം.
ആ. ഉം. അയാൾ ഇനി റെഡിയാവും.
ആ സെലൻസ്കി റെഡിയാവുന്നില്ല. റഷ്യക്ക് ഇത് രണ്ട് ദിവസം കൊണ്ട് തീർക്കാവുന്ന വാദമേ ഉള്ളൂ. കാരണം അവർക്ക് അത്രയും ആയുധങ്ങളുണ്ടല്ലോ, അറിയാലോ റഷ്യൻ്റെ ആയുധങ്ങൾ അത്ര മോശമൊന്നുമല്ല.
ഉം. അതെ അതെ. ഉം. ഉം.
അപ്പോൾ അല്ല, അവർ ലിമിറ്റഡ് സ്കെയിൽ മാത്രമേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ.
പക്ഷെ പിന്നെന്താ അവരങ്ങനെ ശ്രമിക്കാത്തത്?
അവരുടെ ചില അധിനിവേശ അവരുടെ റഷ്യൻ ഭാഷ സംസാരിച്ചിരുന്ന പ്രദേശങ്ങളുണ്ട്, അവിടെ അവർക്ക് റഷ്യയുടെ ഭാഗമായി കിട്ടണം, അല്ലെങ്കിൽ അവിടെ അവിടുത്തെ ജനങ്ങൾ യുക്രൈൻകാരെ കയ്യിൽ നിന്ന് നല്ല ഭീഷണി നേരിടുന്നുണ്ട്, അവർ സംരക്ഷണം കിട്ടണം, അല്ലെങ്കിൽ കൂടുതൽ ഓട്ടോണമി നേരിടണം, ഇങ്ങനെ എന്തൊക്കെ ഇങ്ങനെയുള്ള മൂന്ന് ഓപ്ഷൻസിലാണ് അവർ കളിക്കുന്നത്.
ഉം. ചില പ്രദേശങ്ങൾ മാത്രം. ഉം, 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 ഉം. അത് മാത്രം. ഉം. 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 ഉം.
അല്ലാതെ അവർക്ക് മൊത്തം ഉക്രൈനെ തകർക്കണമെന്നില്ല. അതാണ് അവർ പബ്ലിക് ബോംബ് ചെയ്ത് തകർക്കുകയായിരുന്നു. ഇത് ഇത്രയും കാലത്തിനിടയ്ക്ക് ആ യുദ്ധത്തിന് ആപ്പാടെ മരിച്ചത് പതിമൂന്നായിരം ആളുകളാണ്.
ഉം. ഉം.
ഇത്രയും ശക്തമായ ബോംബാക്രമണമൊക്കെ ആണതിൽ പതിമൂന്നായിരം വലിയ സംഖ്യ തന്നെയാണ്.
അതെ. ഉം.
പക്ഷേ ആളുകളെ വിചാരം എന്ന് വെച്ചാൽ ഒരു മൂന്ന് ലക്ഷം ആളുകളൊക്കെ മരിച്ചെന്നാണ് ആളുകൾ വിചാരിക്കുക. അങ്ങനെയൊന്നും സംഭവിച്ചു. പതിമൂന്നായിരം ആളുകളാണ് പത്ത് പത്ത് പേര് മരിച്ചിട്ടുള്ളൂ.
ഉം.
അവരവർ സത്യത്തിൽ കാര്യം ഉറങ്ങിക്കിടന്ന് യുദ്ധം ചെയ്യണം റഷ്യ. റഷ്യ കാര്യമായിട്ടൊരു ഫുൾ ഒഫൻസീവിൽ നീങ്ങിയിട്ടില്ല.
നീങ്ങിയിട്ടില്ല. ഉം.
ഫുൾ ഒഫൻസീവ് ഞാൻ രാജ്യം ഉണ്ടാവില്ല. റഷ്യ മൈറ്റി പവറല്ല, ഇന്നും ലോകത്തെ രണ്ടാമത്തെ പവർ മിലിറ്ററി നോക്കുമ്പോൾ റഷ്യയാണ്.
ഉം. ഉം. അതെ അതെ. ഉം.
ടെക്നിക്കലി നോക്കുമ്പോൾ ഇവരായിരിക്കും അവർ രണ്ടാമത്തെ ഏറ്റവും വലിയ പവർ ഇസ്രായേലായിരിക്കും, കൂടുതൽ ഷാർപ്പായിട്ടുള്ള അമേരിക്ക ആയിരുന്നു ഷാർപ്പായിട്ടുള്ള വെപ്പൺസ്.
ഉം. ഇസ്രായേൽ ഇസ്രായേൽ. അതെ അതെ അതെ.
എക്കണോമിക്കലി നോക്കുകയാണെങ്കിൽ ചൈന ആയിരിക്കും.
ഉം.
പക്ഷേ മിലിറ്ററി വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ കോംപ്രിഹെൻസീവായി നോക്കുമ്പോൾ റഷ്യ തന്നെയാണ് രണ്ടാമത്തെ പവർ.
ഉം. ഉം.
അവിടെ ആയുധങ്ങളൊക്കെ കുറച്ച് പഴയതാണ്. ഒരു ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റുകൾ ഒരു സ്ക്വാഡ്രൺ തന്നെ അവർ ഇൻഡക്ട് ചെയ്തിട്ടുണ്ട്. അമേരിക്ക ഏതാണ്ട് പത്തോ ഇരുപതോ സ്ക്വാഡ്രൺ ഓൾറെഡി ഇൻഡക്ട് ചെയ്തിട്ടുണ്ട്, എഫ് തേർട്ടി ഫൈവും എഫ് ട്വൻറ്റി ടു റാപ്റ്ററും ഇവരത്ര ചൈന ഇൻഡക്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഉക്രൈൻ എന്നുള്ള രാജ്യം ഒന്നുമല്ല അവരുടെ മുന്നിൽ.
ഉം.
തൊട്ടടുത്തെടുക്കുന്ന ഈസി ആയിട്ട് അവർക്ക് കയറിപ്പോകാം. അവരെ ചെയ്യാത്തത് കൊണ്ട് അവർ ലിമിറ്റഡ് സ്കെയിലുള്ള വാദം അവർ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഉം. അപ്പോൾ ഈ ട്രംപ് വരുമ്പോഴത്തേക്ക് അതെ.
ഈ സെലൻസ്കിനൊന്ന് പേടിപ്പിക്കണം.
ഉം.
നാറ്റോ അവിടെ ബേസ് സ്ഥാപിക്കുന്നുണ്ട്, അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്.
ഉം. ഉം.
നാറ്റോ അവിടെയും കൂടി ബേസ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ മോസ്കോയുടെ തൊട്ട് മൂക്കിന് താഴെ കിടക്കും മറ്റേ നാറ്റോയുടെ മിസൈൽ.
ആ.
അപ്പോൾ അമേരിക്ക പറയുന്നത് ഞങ്ങൾ അവരോടല്ല ഞങ്ങളെ യുദ്ധം, ഞങ്ങൾ നാറ്റോ രാജ്യങ്ങളോടാണ് യുദ്ധം.
ഉം.
എന്നാണ് അവർ റഷ്യ പറയുന്നത്.
അപ്പോൾ യുദ്ധം ഉടനെ അവസാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ
റഷ്യ അല്ല, ഇയാൾ വന്നാൽ അവസാനിക്കും.
ട്രംപ് വന്നാൽ അവസാനിക്കും.
ആ ട്രംപ് ട്രംപ് ഈ ഭ്രാന്തന്മാരെ കൊണ്ട് ചില ഗുണങ്ങളുണ്ടല്ലോ, അത് ഒന്നും ഇതാണ്.
ഉം. ഉം.
അയാൾ വാൾസ്ട്രീറ്റിനോടൊക്കെ പോയി പണിയൊക്കെ, കാരണം വാൾസ്ട്രീറ്റ് ഇയാൾക്കെതിരാന്ന് ഇയാൾക്ക് അറിയാം, പിന്നെ എന്തിനാ അവന്മാരെ അവനിക്കുന്നത്?
ആ ആ. ഉം.
അതാണ് അതിൻ്റെ സാധനം. അതുകൊണ്ട് മാത്രമല്ല സെലൻസ്കിയുടെ ഈ ധൈര്യം അങ്ങ് പോവുകയും ചെയ്യും.
ആ ആ.
സെലൻസ്കി ഇപ്പം ഓൾറെഡി ഇവരൊക്കെ പറയുന്നത് കേട്ടിട്ടാണ് ഈ മസിൽ പിടിച്ചുകൊണ്ട് നടക്കുന്നത്.
ഉം.
അപ്പം അതില്ലാതാകുമ്പോൾ സ്വാഭാവികമായിട്ട് റഷ്യ റെഡിയാണ്. റഷ്യക്ക് ഇത് യുദ്ധം അവസാനിപ്പിക്കണമുണ്ടല്ലോ.
ആ.
റഷ്യ ഇതിങ്ങനെ നീണ്ടു പോകുമെന്ന് വിചാരിച്ചതല്ല.
ഉം.
ഇവർക്ക് ഈ നാറ്റോയുടെ ആയുധങ്ങൾ കിട്ടിയോടുകൂടി ഇവിടെ ചെറുത്തുനിൽപ്പ് കൂടി. പിന്നെ റഷ്യ അതേ രീതിയിൽ അങ്ങ് തിരിച്ചടിച്ച് കഴിഞ്ഞാൽ രാജ്യം ഉണ്ടാവില്ല.
അതെ. ആ. ഉം. ഉം.
പിന്നെ അത് വലിയ ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസിലേക്ക് പോകും.
ഉം.
അതുകൊണ്ടാണ് റഷ്യ നിൽക്കാത്തത്.
ഈ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ആയുധ സഹായം ഒന്നും ഇപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് സെലൻസ്കിയുടെ ഒരു അയാൾ പറയുന്നത്.
ഞാൻ മുമ്പത്തെ പോലെ കിട്ടുന്നില്ല, അവർക്കൊക്കെ അവരുടെ കാര്യം നോക്കണ്ടേ.
ഉം. ഉം.
പിന്നെ ഈ റഷ്യക്ക് വേറൊരു കാര്യമുണ്ട്. റഷ്യക്ക് രണ്ട് മുഖമുണ്ട് പുട്ടിന്. പുട്ടിൻ ഒന്നും അയാൾ റഷ്യൻ്റെ പ്രസിഡന്റാണ്, രണ്ടാമത് അയാൾ അധോലോകത്തിൻ്റെ സ്വന്തം ആളുമാണ്.
ആ.
ലോകത്തുള്ള എല്ലാ റഷ്യൻ മാഫിയയും, ലോകത്തുള്ള ഇപ്പോൾ ഇറ്റാലിയൻ മാഫിയൊന്നല്ല, റഷ്യൻ മാഫിയയാണ്.
ഉം.
മറ്റേ നിങ്ങൾ ഗോവയിലൊക്കെ പോയി നോക്ക്, റഷ്യൻ മാഫിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ലൂസിഫർ സിനിമ ഉണ്ടോ?
ഉം.
അപ്പം റഷ്യൻ മാഫിയാണ്. അപ്പോൾ റഷ്യൻ മാഫിയ സത്യത്തിൽ വളർത്തിക്കൊണ്ടുവന്ന ഒരാൾ ഈ പുട്ടിനാണെന്ന് പറയപ്പെടുന്നത്.
പുടിൻ.
കാരണം പുട്ടിൻ കെ ജി ബിയുടെ ആളായിരുന്നല്ലോ.
ആ ത- ആളായിരുന്നു.
അപ്പോൾ ഈ ചാരന്മാർക്ക് ഇവരൊക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ട്.
ഉം.
അപ്പം പുട്ടിൻ റഷ്യക്ക് നേരിട്ട് ഇപ്പോൾ ഇൻ്റർനാഷണൽ കാര്യങ്ങൾ ഇടപെടുന്നതിന് വലിയ ലിമിറ്റുണ്ട്. പക്ഷേ ഇൻ്റർനാഷണൽ കാര്യങ്ങൾ വലിയ രാജ്യങ്ങളെക്കാട്ടും കൂടുതൽ സ്വാധീനിക്കുന്നവരാണ് ഈ അധോലോകം.
ഉം.
ഇവർക്കറിയാതെ ഒരു മൂവ്മെൻറ്റ് നടക്കില്ലല്ലോ. ഡാർക്ക് നെറ്റ് എന്നൊക്കെ പറഞ്ഞ സാധനം, അതിൽ പുട്ടിന് നല്ല ഹാൻഡ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ആ ആ, ആ. ഉം.
അതുകൊണ്ടല്ലേ പുട്ടിൻ ഈ പറയുന്നതിനെ കോൺഫിഡൻ്റായി കാണപ്പെടുന്നത്.
അതെ അതെ, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും അദ്ദേഹം കൂളാണ്.
ആ അത് പ്രശ്നമില്ല, മൂപ്പര് കോൺഫിഡൻ്റായി. മൂപ്പരെ ശത്രുക്കൾ ലോകത്ത് പല സ്ഥലത്തും ഇങ്ങനെ മരിച്ചു വീഴുകയാണ്.
ഉം.
മൂപ്പരെ ഫ്രണ്ട്സ് ആണെങ്കിൽ ഇങ്ങനെ ഇപ്പോൾ ഇന്ത്യ നോക്ക്, ഇന്ത്യ പോലെ പല രാജ്യങ്ങളും പോയി ആളുകൾ വെടിച്ചില്ല. അതേ കിടന്ന് ഇൻപുട്സ് എവിടെ നിന്ന് കിട്ടുന്നു.
ആ. ഉം.
പിന്നെ ഡോവലുണ്ട്, ഡോവലൊക്കെ പുട്ടിനായിട്ട് നല്ല ബന്ധമായിരിക്കും സ്വാഭാവികമായിട്ടും.
ഉം. ആ. ഉം. ഉം.
അപ്പം റഷ്യക്ക് അങ്ങനെ പുട്ടിനങ്ങനെ രണ്ട് മുഖമുണ്ട്. പുട്ടിന് അപകടകാരിയാണ്.
രണ്ട് മുഖമുണ്ട്. ഉം.
പുട്ടിനെ തട്ടണം എന്ന് വിചാരിച്ചാൽ നടക്കുകയില്ല.
ഉം. ഉം.
കാരണം അത് തട്ടേണ്ട ആളുകൾ പുട്ടൻ്റെ ആളുകൾ തന്നെയല്ലേ, ഈ തട്ടേണ്ടവർ പുട്ടിൻ്റെ ആളുകളല്ലേ.
അതെ. ഏ, ഏ. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യാൻ ഒരുപാട് ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലേ?
അതാണ് പുട്ടിൻ്റെ. അതെ അതെ അതെ, നടക്കുകയല്ല.
പക്ഷേ
അവൻ വല്ല ശ്രമിച്ചു നോക്കി, അവൻ്റെ കാര്യം ആലോചിച്ച് നോക്ക്.
ഉം.
മൂപ്പരെ കൂടെ ഉള്ള ആളായിരുന്നു മറ്റേ മൂപ്പരെ കൂലിപ്പടയുടെ ആൾ, എന്താണ് അയാളെ പേര്?
അതെ അതെ അതെ.
ആ അങ്ങേര് പിന്നെ ഒരു വിമാനം പറന്നു, വിമാനം പൊട്ടിത്തെറിച്ചെന്നോ പല്ല് താഴെ കിട്ടിയെന്നോ എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്.
ആ ആ. ഉം, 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 ഉം.
മൂപ്പരെ പല വേറൊരു എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെയുള്ള ഉക്രൈൻ തന്നെ ഒരു പ്രസിഡന്റ് ഉണ്ട്, അങ്ങേർക്കെതിരായിരുന്നു.
ഉം.
അങ്ങേര് നടക്കാൻ പോയപ്പോൾ എന്തോ മുള്ളു കൊണ്ടതാണ്. പിന്നെ മുഖമെല്ലാം കൂടി പിന്നെ വീർത്ത് എല്ലാം വല്ലാത്ത രീതിയിലായിപ്പോയി.
ഉം.
പിന്നെ അമേരിക്കയിലേറ്റം കൊണ്ട് ചികിത്സിച്ചാണ് തിരിച്ചുകൊണ്ടുവന്നത്.
ഈ വിഷമാണ് പുള്ളിയുടെ പ്രധാന ആയുധം എന്ന് തോന്നുന്നു.
വിഷം, റഷ്യൻ വിഷം. പക്ഷേ ഈ ലാൽ ബഹദൂർ ശാസ്ത്രിനെ കൊന്നത് റഷ്യ അല്ലെന്നാണ് അറിയപ്പെടുന്നത്.
ആ.
അത് എല്ലാവരും വിചാരിക്കുന്ന റഷ്യയാണ് ഇന്ദിരാഗാന്ധി കൊണ്ടത്. അത് സി ഐ എ എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്.
ഉം.
കാരണം ലാൽ ബഹദൂർ ശാസ്ത്രി ഇന്ത്യയുടെ ന്യൂക്ലിയർ പ്രോഗ്രാമിന് അനുകൂലമായിരുന്നു.
അനുകൂലമായിരുന്നു.
ശാസ്ത്രിയും കൊല ചെയ്യപ്പെട്ടു, അധികം താമസിയാതെ ഹോമി ഭാഭയും കൊല ചെയ്യപ്പെട്ടു.
ഉം.
ഹോമി ഭാഭേനെ ഈ പാസഞ്ചർ വിമാനത്തിൽ ബോംബ് വെച്ച് ആൽപ്സിന് മുകളിലല്ല കൊല്ലുന്നത്.
ഉം. ഉം.
അത് ഇടയ്ക്ക് വെളിപ്പെട്ടു.
ഉം.
ഈ കൊന്ന ആൾ തന്നെ പറഞ്ഞു, കൊന്ന ബോംബ് വെച്ച ആൾ തന്നെ പറഞ്ഞു.
ഉം. ഉം.
അപ്പം അവന് രണ്ടിനും പിന്നെ അമേരിക്കയായിരുന്നു.
ഓ.
അമേരിക്കയാണ്.
പിന്നെ ഈ ഇൻ്റലിജൻസ് നിങ്ങളെന്താ വിചാരിച്ചത് ഇവരെ കളി? നിങ്ങൾ വിചാരിച്ചു നിങ്ങളീ കാണുന്ന ഒന്നുമല്ല.
ഉം.
ഞാനതല്ലേ പറയുന്നത്, ഈ പൊളിറ്റിക്സ് പൊളിറ്റിക്സ് നമ്മളീ കാണുന്ന ഒന്നുമല്ല.
ഒന്നുമല്ല. ഉം.
ഇൻ്റലിജൻസിനെ പറ്റി സി I എനെ പറ്റി പൊതുവെ പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ജില്ലാ നേതാവായി വരുന്നു, ഒന്ന് നേതാവായി ഒന്ന് വിചാരിച്ചു, അന്നപ്പോൾ അവർ നിങ്ങളുടെ സ്കാനറിൽ വരും.
ഉം. ഉം. ആ, അത് ശരി. ഉം.
നിങ്ങൾ സംസ്ഥാന നേതാവാകുന്നതോടുകൂടി അവർ നിങ്ങളെ അപ്രോച്ച് ചെയ്യും, നിങ്ങളെ പഠിക്കും, നിങ്ങൾ ഏത് ടൈപ്പ് ആളാണ്.
ആ. ഉം, ഉം, ഉം.
നിങ്ങളൊരു സുരേഷ് ഗോപി ടൈപ്പ് എന്നാണെങ്കിൽ അവർ ആ സൈഡിലോട്ട് വരില്ല.
ഉം.
അല്ല നിങ്ങൾ കുറച്ച് പിന്നെ സെയിലബിളാണ്,
ഉം.
ബയബിളാന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ വരും, നിങ്ങൾക്കെല്ലാം സപ്പോർട്ട് അവർ ചെയ്യും.
ഉം.
നിങ്ങൾ നേതാവാക്കാനുള്ള, നിങ്ങൾക്ക് വെട്ട് വേണമെങ്കിൽ അവർ വെട്ട് കൊള്ളിപ്പിക്കും.
ഉം. അപ്പോൾ ഇത് വെറുതെ പറയുന്നതല്ല അമേരിക്ക.
ഇതുള്ളതാണ്.
ആ.
ലാത്തി ചാർജ് കൊള്ളിക്കുക, ലാത്തി ചാർജ് കൊള്ളിക്കും, പത്രത്തിൽ റിപ്പോർട്ട് തന്നെ അത് ചെയ്യിപ്പിക്കും, എല്ലാവരും ചെയ്യും.
ആ. ഉം, ഉം.
നിങ്ങളെ ഭാര്യയ്ക്ക് അവർ ജോലി ഉണ്ടാക്കി കൊടുക്കും, നിങ്ങളെ മക്കളെ അവർ അവിടെ കൊണ്ടുപോയി പഠിപ്പിക്കും.
ഉം.
മക്കളെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആ സൺസ്ട്രോക്ക് എന്താ പറയുക.
ഉം. ആ, അവരുടെ ഒരു വലിയ ഉം, ഉം, ഉം.
എന്നിട്ട് ഈ മക്കളെ വെച്ച് നിങ്ങളെ ഹൈജ. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യും? ഇവിടെ ഏതെങ്കിലും മന്ത്രിസഭയിലൊക്കെ എത്തിയിട്ടുണ്ടാവും.
ഉം.
നിങ്ങളപ്പോൾ ഇന്ത്യയുടെ ആരായിരിക്കും?
ഉം. ഉം.
പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരിക്കും, അല്ലെങ്കിൽ ഇന്ത്യയുടെ ആണവകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഇന്ത്യയുടെ മുഴുവൻ വിവരങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളെ മക്കളെ വെച്ച് അവർ പിന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യും, നിങ്ങളവിടെ കൊടുക്കും.
ബ്ലാക്ക് മെയിൽ ചെയ്യും. ഉം. ഉം.
ഇങ്ങനെ ഇവരെ കണ്ണ് വെട്ടിച്ച് പോയ ചുരുക്കം ചില ഇന്ദിരാഗാന്ധി കണ്ണ് വെട്ടിച്ചിട്ടുണ്ട്, വാജ്പേയി വെട്ടിച്ചിട്ടുണ്ട്, മോഡീനെ മോഡീനെ അവർക്ക് പിടുത്തമില്ലാത്ത മോഡി, അമിത്ഷാ അവരൊക്കെ തന്നെ, യോഗി ആദിത്യനാഥ്, ഇവരാരും ഇവരുടെ കയ്യിൽ നിൽക്കുന്ന ആളുകളല്ല.
ഉം. ആ. ഉം.
ഈ ദേശസ്നേഹം എന്ന് പറഞ്ഞ സംഭവം ഇവന് കുടുംബമല്ലല്ലോ, മോഡിക്ക് കുടുംബമല്ല, അമിത്ഷായ്ക്ക് കുടുംബമല്ല, ഇന്ദിരാഗാന്ധിക്ക് അല്ല, അമിത്ഷാ അല്ല ഞാൻ പറഞ്ഞത്, യോഗിക്ക് കുടുംബമല്ല.
അതെ, കുഴപ്പമില്ല. അതെ. ഉം. അല്ല, അമിത്ഷാ കല്യാണം കഴിച്ച യോഗി യോഗി. ഉം. ഉം.
അപ്പോൾ അമിത്ഷായുടെ പിന്നെ ഇന്ദിരാഗാന്ധിയുടെ കാര്യം കുടുംബം ഉണ്ടെങ്കിൽ പോലും രാഹുൽ ഇയാളങ്ങ് മരിച്ചല്ലോ.
ഉം.
അയാൾ മരിക്കുന്നതിന് മുമ്പേ ഇപ്പം സഞ്ജയ് ഗാന്ധി മരിക്കാൻ ഒരു കാരണം എനിക്ക് തോന്നുന്നു ഇന്ദിരാഗാന്ധിനെ ഇവരൊന്നും വഴിക്ക് കിട്ടാത്തതുകൊണ്ടാണ്.
ഉം.
ഇന്ദിരാഗാന്ധി ആൻറ്റി അമേരിക്കൻ പ്രോ റഷ്യൻ ആയിരുന്നല്ലോ.
ആ, അതെ അതെ.
ഇന്ദിരാഗാന്ധിയുടെ ശത്രുക്കളായ മൊറാർജി ദേശായി, അതായത് ഇവിടെ സി പി എം പിന്നെ സി പി ഐ ഒക്കെ സപ്പോർട്ട് ചെയ്ത മൊറാർജി ദേശായിയാണ്. അന്നും സി പി ഐ സപ്പോർട്ട് ചെയ്തില്ല, പിന്നെയാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
സി പി എം ഒക്കെ സപ്പോർട്ട് ചെയ്ത മൊറാർജി ദേശായി അമേരിക്കയുടെ സ്വന്തം ആളായിരുന്നു.
ഉം.
അമേരിക്കയുടെ മൂപ്പർക്ക് താല്പര്യം.
അത് ശരി.
ജോർജ് ഫെർണാണ്ടസ് ഇവരൊക്കെ അമേരിക്കയുടെ ആളുകളായിരുന്നു.
ആ.
പക്ഷേ ജോർജ് ഫെർണാണ്ടസ് മിനിസ്റ്ററുള്ള സമയത്താണ് വാജ്പേയി പൊട്ടിച്ചത്.
ഉം. ഉം. അതെ അതെ.
വാജ്പേയി അത് കവർ ചെയ്ത് കൊണ്ടുപോയി.
ഉം.
അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇതാണ് അപ്പോൾ ഈ ഇൻ്റലിജൻസ് ഏജൻസികളുടെ ഇതിൽ നിന്നാർക്കും വാങ്ങാൻ പറ്റില്ല. അപ്പോൾ പുട്ടിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം അത് തന്നെ. പുട്ടിന് പകരം ആരെന്ന് വരുമ്പോൾ നമ്മൾ ചിന്തിക്കും വേറെ ഒരാൾ വരാത്തതോ അത് തന്നെയാണ്.
ഉം. അപ്പോൾ ഈ യുദ്ധം അത് ട്രംപ് വന്ന് നിർത്തിക്കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന് ലോകമെമ്പാടും കിട്ടുന്ന ഒരു സ്വീകാര്യതയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഗ്രാഫിൽ വരും.
ഗ്രാഫ് വരും. ചിലപ്പോൾ നൊബേൽ സമ്മാനത്തിൽ പരിഗണിക്കപ്പെടും. അതൊക്കെ വാൾസ്ട്രീറ്റാണ് നൊബേൽ സമ്മാനം കൊടുക്കുന്നത്.
ഉം. നൊബേൽ സമ്മാനം കൊടുക്കുമോ?
ഇല്ല, അവർ കൊടുക്കാൻ സാധ്യതയില്ല. വാൾസ്ട്രീറ്റാണ് കൊടുക്കുക. സാധാരണ ഇതിൽ ബൈഡനാണെങ്കിൽ അവർ കൊടുക്കും, ബൈഡനാണെങ്കിൽ കൊടുക്കും.
ഉം. കൊടുക്കും.
മറ്റേ ഈ നൊബേൽ സമ്മാനമൊക്കെ തീരുമാനിക്കുന്നത് വാൾസ്ട്രീറ്റ് വാൾസ്ട്രീറ്റ് അല്ലേ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം സ്വീഡിഷ് അക്കാദമി ആണെങ്കിൽ പോലും വാൾസ്ട്രീറ്റിനെ മനസ്സറിഞ്ഞേ അവർ ചെയ്യുള്ളൂ.
ഉം. ചെയ്തോളൂ. ഉം.
അപ്പം ട്രംപിന് നൊബേൽ സമ്മാനം സാധ്യത കുറവാണ്.
ഉം.
എങ്കിൽ പോലും അത് അയാളെ ഒരു ഒരു വലിയൊരു പിന്നെ ഗ്രാഫ് ഉയരും അയാൾ.
ഉയരും.
അല്ല, ട്രംപിനെ ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ. കാരണം സെലൻസ്കി ചർച്ചയ്ക്ക് തയ്യാറാവണ്ടേ?
ഉം.
ചർച്ചയ്ക്ക് തയ്യാറാണ് ആ ചർച്ചയ്ക്ക് തയ്യാറാണെങ്കിൽ സേതുമാധവൻ ജയിലിൽ പോണ്ടേ?
അതെ, അല്ല തയ്യാറാണെന്നാണ് പുള്ളി ഇപ്പോൾ പറയുന്നത്. അതെ.
എങ്കിലേ ഹൈദ്രോസ് ചർച്ചയ്ക്ക് വരുള്ളൂ. സെലൻസ്കി ഹൈദ്രോസാണ്.
ഏ. അല്ല, അത് ഉണ്ടായല്ലേ പറ്റൂ.
അതെ അതെ അതെ.
സാഹചര്യം അങ്ങനെ ആയി മാറുകയാണ്.
അല്ലെങ്കിൽ ഇപ്പോൾ ഈ റഷ്യക്ക് സഹികെട്ട് റഷ്യ തിരിച്ചടിച്ചു തുടങ്ങിയാൽ വലിയ ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസിലേക്ക് അത് പോകും.
പോവും. ഉം.
അവരെ ചെയ്യാതിരിക്കുകയാണ്.
ഉം, ഉം.
എനിക്കൊന്ന് ഇന്നാളെ തന്നെ റഷ്യൻ കൾച്ചർ സെൻറ്ററിൽ അവരുടെ ഡെലിഗേറ്റിനെ അയച്ചത് അവർക്ക് പ്രൊപ്പഗാൻഡ വാറിൽ അവർ പിന്നിൽ പോയെന്ന് അവർക്ക് തോന്നി. കാരണം ക്ലിയർ ആയിട്ടുള്ള ഡാറ്റ പുറത്ത് വരുന്നില്ല.
ഉം.
അതുകൊണ്ടാണ് അവർ പിന്നെ ഇപ്പോൾ പ്രൊപ്പഗാൻഡ വാർന്ന രീതിയിൽ അവരുടെ ആളുകൾ അയച്ചു തുടങ്ങിയത്.
ഉം. അയച്ചു തുടങ്ങിയത്.
ആ ആ പ്രധാനപ്പെട്ട മീഡിയ പ്രവർത്തകർ കാണുന്നു, എന്താണ് നടക്കുന്നതെന്ന് അവർ പറഞ്ഞു തുടങ്ങുന്നു.
ഉം. ഉം.
അല്ലെങ്കിൽ നമ്മളിപ്പോൾ അമേരിക്കൻ മീഡിയ കൊടുത്ത വിവരങ്ങൾ മാത്രമേ നമുക്കുണ്ടാവുള്ളൂ.
ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
ഷുവർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.